ഓം നമോ ഭഗവതേ വാസുദേവായ. Pranavam astro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ നക്ഷത്ര സംബന്ധമായിട്ടോ ജാതക സംബന്ധമായിട്ടോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ എന്നെ വിളിച്ചോളൂ. ഞാനിവിടെ പറയുന്നത് ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും 2026 പുതുവർഷത്തിലെ ഉത്രം നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. ആരുടെ മുന്നിലും തലകുനിക്കാതെ സ്വതന്ത്രമായിട്ടുള്ള ജീവിതത്തെ വളരെയധികം ഇഷ്ടപ്പെടുന്നവരായിട്ടുള്ള ഈ ഉത്രം നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ പല സമയങ്ങളിലും മനോവിഷമതകളും പ്രയാസങ്ങളും കാണാറുണ്ടെങ്കിലും ഈ വിഷമതകളെയെല്ലാം തന്നെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് പുറമേ വളരെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നവരാണ്. കുടുംബത്തെയും കുടുംബ ബന്ധങ്ങളെയും തൻ്റെ കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കളെയും അതിര് കവിഞ്ഞ് സ്നേഹിക്കുന്ന ഈ നക്ഷത്രക്കാർ ഈ ബന്ധങ്ങളെയൊക്കെ സ്ഥിരമായിട്ട് നിലനിർത്തി കൊണ്ടുപോകുവാനും ആഗ്രഹിക്കുന്നവരാണ്. കാഴ്ചപ്പാടിൽ സുഖവാന്മാരാണെന്ന് തോന്നുമെങ്കിലും വളരെ വളരെ നേരത്തെ തന്നെ കുടുംബഭാരവും ചില ഉത്തരവാദിത്വങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു കാണാറുണ്ട്. വളരെയധികം സത്യസന്ധതയ്ക്കും ആത്മാർത്ഥതയ്ക്കും പ്രാധാന്യം കൊടുക്കുന്ന ഇവരെ കുടുംബ ബന്ധത്തെ സ്നേഹിക്കുന്നത് പോലെ തന്നെ തൊഴിൽപരമായിട്ടും 100% ആത്മാർത്ഥതയും സത്യസന്ധതയും കാണിക്കുന്നവരാണ്. എന്നാലോ ഇവരെ ഉപദേശിക്കുന്നതോ ഇവരുടേതായ പോരായ്മകൾ പറയുകയോ ചെയ്താൽ പെട്ടെന്ന് ദേഷ്യം വരുന്നവരായിട്ടും തർക്കിക്കുന്നവരായിട്ടും മാറാറുണ്ട്. എന്നാൽ കുറേ കഴിയുമ്പോൾ സ്വയം പശ്ചാത്തപിക്കുന്നവരും കൂടിയാണ് ഈ ഉത്രം നക്ഷത്രക്കാർ. എന്നാലോ മനസ്സറിഞ്ഞുകൊണ്ട് ആരെയും വേദനിപ്പിക്കാത്തതായ ഈ നക്ഷത്രക്കാർ അവരുടെ ദൈനംദിന ജീവിതത്തിൽ താൻ അനുഭവിച്ചതായ വിഷമതകളെ മറക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിക്കുന്നവരാണ്.
ചില സമയങ്ങളിൽ തൻ്റേതായിട്ടുള്ള കാര്യങ്ങളെയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് തൻ്റെ കൂടെയുള്ളവർക്ക് വളരെയധികം സഹായം ചെയ്തു കൊടുക്കുകയും പിന്നീട് അവനവൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ സ്വയം ക്ലേശിക്കുന്നവരായിട്ടും കാണാറുണ്ട്. ദൈനംദിന ജീവിതത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നാലും തൻ്റേതായ അധ്വാനത്തിലൂടെ ജീവിതത്തിൽ ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേർന്ന് ജീവിതം വളരെ ശോഭനമാക്കി തീർക്കുവാൻ കഴിവുള്ള ഈ ഉത്രം നക്ഷത്രക്കാരിൽ 2026 പുതുവർഷത്തിലെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഇനി ചിങ്ങം രാശിയിലാണെങ്കിൽ 15 നാഴികയും കന്നി രാശിയിൽ 45 നാഴികയും കൂടിച്ചേരുന്ന മനുഷ്യഗണത്തിൽ വരുന്ന നക്ഷത്രമാണ് ഈ ഉത്രം നക്ഷത്രം. അതിൽ ചിങ്ങം രാശിയിൽ ജനിച്ച ഉത്രം നക്ഷത്രക്കാരിലെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്നതായിട്ടുള്ളൊരു വർഷമാണ് ഈ 2026 പുതുവർഷം. വർഷത്തിൻ്റെ ആരംഭത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് കൊണ്ട് ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ജൂൺ മാസം 2-ാം തീയതിക്ക് ശേഷം ഈ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്ത്, വ്യയസ്ഥാനത്ത് സഞ്ചരിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് അഷ്ടമശനിയുടേതായിട്ടുള്ള കാലഘട്ടവും ഈ ഉത്രം നക്ഷത്രക്കാർക്ക് നിലനിൽക്കുന്നുണ്ട്. രാഹു കേതുക്കളുടെ പ്രതികൂലമായിട്ടുള്ള അവസ്ഥയും മൂലം ജൂൺ മാസം 2-ാം തീയതിക്ക് ശേഷം വളരെയധികം ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകണം. എന്തൊക്കെ വിഷമതകൾ മനസ്സിൽ തോന്നിയാലും ആത്മവിശ്വാസത്തോടുകൂടി അതിനെയൊക്കെ അതിജീവിക്കുവാനുള്ളതായ മനോബലം വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ആരോഗ്യകാര്യങ്ങളിൽ കൂടുതലും ശ്രദ്ധ വേണം. ദൈനംദിന ജീവിതത്തിൽ ചില സമയങ്ങളിൽ ഉണ്ടാകുന്നതായ മാനസികമായ സമ്മർദ്ദങ്ങളെയും അനാവശ്യമായിട്ടുള്ള യാത്രകളെയും ചിന്തകളെയും ഒഴിവാക്കേണ്ടതാണ്. പൊതുവെ സാമ്പത്തികപരമായിട്ട് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ചില സമയങ്ങളിൽ ഉണ്ടാകുമെങ്കിലും ചിലവുകളെ നിയന്ത്രിച്ച് വേണം മുന്നോട്ട് പോകുവാനായിട്ട്. കുടുംബത്തിലായാലും കുടുംബ ജീവിതത്തിലായാലും പൊതുവേ സന്തോഷം എല്ലാം കാണുമെങ്കിലും ചില സമയങ്ങളിൽ ചെറിയ ചെറിയ തർക്കങ്ങളോ മനോവിഷമതകളോ വരാതെ നോക്കണം. വിട്ടുവീഴ്ച മനോഭാവവും ക്ഷമാശീലവും കൂടുതലും വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കാണെങ്കിലും വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് വേണം മുന്നോട്ട് പോകുവാനായിട്ട്. കർമ്മസംബന്ധമായിട്ട് തൻ്റെ കൂടെ നിൽക്കുന്നവരിൽ നിന്നോ സഹായികളിൽ നിന്നോ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ വരാതെ നോക്കണം.
സാമ്പത്തികപരമായിട്ടുള്ള ഇടപാടുകളിൽ കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് തൻ്റേതായ അധ്വാനത്തിലൂടെ നേടിയെടുത്തതായിട്ടുള്ള ധനം കൊണ്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ നഷ്ടം വരാതെ നോക്കണം. ദൈനംദിന ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ട് പോകേണ്ടതാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം വിജയ സാധ്യത കാണുന്നുണ്ട് ഈയൊരു സമയങ്ങളിൽ. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ചിങ്ങം രാശിയിൽ വരുന്നതായ ഉത്രം നക്ഷത്രക്കാർ സൂര്യദേവനെ ആരാധിക്കുന്നതും ശിവക്ഷേത്രത്തിലെ ശ്രീരുദ്രമന്ത്രം കൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ശനീശ്വര പ്രീതികരമായിട്ട് നീരാജനം വഴിപാട് ചെയ്യുന്നതും വളരെ നല്ലതാണ്. കന്നിരാശിയിൽ വരുന്നവരായിട്ടുള്ള ഈ ഉത്രം നക്ഷത്രക്കാർക്കാണെങ്കിൽ കണ്ടകശനിയുടേതായ സ്വാധീനശക്തി കാണുന്നുണ്ടെങ്കിലും സ്വയം പരിശ്രമത്താൽ നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു വർഷമാണ് ഈ 2026 പുതുവർഷം. ആരോഗ്യസ്ഥിതി പൊതുവെ തൃപ്തികരമായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഔദ്യോഗിക മേഖലകളിലായാലും ബിസിനസ് മേഖലകളിലായാലും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലായാലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠന സംബന്ധമായിട്ട് വളരെ വളരെ നല്ലൊരു സമയമാണ്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും നല്ല മികവ് പുലർത്തുവാനും കഴിയുന്നതായിട്ടുള്ളൊരു സമയമാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കാണെങ്കിൽ വിജയ സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. ഏതു മേഖലകളിലാണോ വിദ്യാർത്ഥികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അവിടെ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും ഈ ഒരു സമയങ്ങളിൽ. ഗൃഹസംബന്ധമായിട്ട് മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിലാണെങ്കിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. മക്കളുടേതായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിൽ ചില നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ട് ക്ഷമാശീലത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകണം. ദൈനംദിന ജീവിതത്തിലെ മാനസികമായിട്ടുള്ള വിഷമതകളിൽ നിന്നെല്ലാം മാറ്റം വന്ന് ജീവിത നിലവാരം കുറേയൊക്കെ ഉയർന്നു വരുവാൻ സാധ്യത കാണുന്ന ഒരു സമയം കൂടിയാണ് ഈ 2026 പുതുവർഷം. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിന് അഷ്ടോത്തര മന്ത്രത്തെ കൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ നല്ലതാണ്.